ഇന്ന് ജൂലൈ നാല്. രാജ്യവ്യാപകമായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇടതു വിദ്യാർത്ഥി സംഘടനകൾ പണിമുടക്കുന്നു. വിദ്യാഭ്യാസ ബന്ദ് കേരളത്തെ എങ്ങനെ ബാധിക്കും, ഏതെല്ലാം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി കിട്ടും എന്ന കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. രാജ്യവ്യാപകമായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിപ്പ് മുടക്കുമെന്ന് ഇടത് വിദ്യാർത്ഥി സംഘടനകൾ അറിയിച്ചു. S F I, A I S F, ഐസ തുടങ്ങിയ സംഘടനകളാണ് വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തത്. നീറ്റ് പരീക്ഷയിലെ ക്രമക്കേട് ഉന്നയിച്ചാണ് വിദ്യാഭ്യാസ ബന്ദ് നടത്തുന്നത്. നീറ്റ്, നെറ്റ് പരീക്ഷകളിലെ ക്രമക്കേടുകളുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കണമെന്നാണ് ആവശ്യം. ഇന്നത്തെ പത്രവാർത്ത അനുസരിച്ച് കേരളത്തിലും സമരം ശക്തമായിരിക്കും. നീറ്റ്, നെറ്റ് പരീക്ഷാ കുംഭകോണത്തിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കുക, നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി പിരിച്ചുവിടുക, സർവകലാശാല പ്രതിനിധികളില്ലാതെ വി സി നിയമന സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച ചാൻസലറുടെ നടപടി പിൻവലിക്കുക തുടങ്ങിയ ആവശ്യം ഉന്നയിച്ച് ഇന്ന് എസ് എഫ് ഐ വിദ്യാഭ്യാസ ബന്ദും രാജ്ഭവൻ മാർച്ചും നടത്തുമെന്ന് സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ അറിയിച്ചിരിക്കുന്നു. എസ് എഫ് ഐ ശക്തമായ ഇടങ്ങളിലെ കോളേജ്, പ്ലസ് ടു വിദ്യാഭ്യാസ മേഖലയെ ഈ സമരം ബാധിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള സ്കൂളുകളിൽ കലാലയ രാഷ്ട്രീയം നിരോധിച്ചതിനാൽ സ്കൂളുകളെ ഈ സമരം ബാധിക്കാൻ സാധ്യത.